അയോധ്യയിൽ പോയി സന്ദർശിച്ച് എല്ലാ കാര്യങ്ങളും കണ്ടുവന്ന തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രാമജന്മഭൂമി പ്രക്ഷോഭം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ നമ്മളോടൊപ്പം തോളോട് തോള് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആ ഒരു വിശേഷം, അതായത് ഞാൻ കണ്ട അയോധ്യ, ചുരുങ്ങിയ വാക്കിൽ ഒരു അഞ്ച് മിനിറ്റിൽ കരുളായി രാമകൃഷ്ണേട്ടൻ നമ്മളോട് വിവരിക്കുകയാണ്.
ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു ശ്രീരാമനെക്കുറിച്ചും അയോധ്യനെക്കുറിച്ചുമൊക്കെ. ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ പതിനെട്ടാം തീയതി പോയി. ഇവിടുന്ന് സുബ്രഹ്മണ്യേട്ടൻ ഉണ്ടായിരുന്നു, അതേപോലെ ചെറിയതായിട്ട് കുറച്ച് ആൾക്കാർ ഇവിടെ നിന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു പതിനാല് പേരോളം മലപ്പുറം ജില്ലയിൽ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഒന്നിച്ചൊരു ട്രെയിനിൽ ഞങ്ങൾ പോയി. അവിടെ പോയി നമ്മളിപ്പോൾ എല്ലാവരും ടി വിയിലും നമ്മൾ മൊബൈലിലും ഒക്കെ കണ്ടു, അയോധ്യ കണ്ടു, ശ്രീരാമൻ്റെ വിഗ്രഹം കണ്ടു, അവിടുത്തെ അമ്പലത്തിൻ്റെ കൊത്തുപണികൾ കണ്ടു. ഇതൊക്കെ അവിടെ പോയിട്ട് ഞാനും കണ്ടു. അപ്പം അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ കണ്ട, നമ്മളവിടെ പോയി കാണുമ്പോൾ കാണുന്നേക്കാളും വീഡിയോയിൽ കാണുമ്പോൾ ഓരോ മൈന്യൂട്ടായിട്ടുള്ള സ്ഥലവും വിഗ്രഹത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചല്ല, ഞാൻ കണ്ട അയോധ്യ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചെറുപ്പത്തിൽ വൈകുന്നേരം അച്ഛൻ നാമം ചൊല്ലി തരുമ്പോൾ ഏറ്റു ചൊല്ലിയപ്പോൾ രാമനാമം തൊട്ട് പിന്നീട് സ്കൂളുകളിൽ പഠിച്ച രാവണനെയും രാമൻ്റെയും കഥയെ തൊട്ട് അന്ന് മുതൽ മനസ്സിൽ ഉറച്ചു പോയ കുറേ കാഴ്ചപ്പാടുകൾ, അതിനുശേഷം സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കാൻ പറ്റുക. എൺപത്തി ആറുകളിൽ ഈ അയോധ്യ പ്രക്ഷോഭം എൺപത്തിനാലില് തുടങ്ങിയെങ്കിലും എൺപത്തി ആറുകളിലാണ് കേരളത്തിലത് വ്യാപകമായിട്ട് വന്നത്. ആ സമയത്ത് ശിലാപൂജ നടത്താൻ വേണ്ടിയിട്ടും അതും കൊണ്ട് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങിയതും, അതിനുശേഷം കർസേവ നടന്ന് അതിൻ്റെ അമ്പലത്തിൻ്റെ പണിക്ക് വേണ്ടി അന്ന് തീരുമാനിച്ച് ഇരുപത്തഞ്ച് കോടി രൂപ ഇരുപത് കോടി വീടുകളിൽ നിന്ന് ഒന്നേകാൽ രൂപ വെച്ച് പിരിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും വീട് വീടാന്തരം രാമപാദുകവും കൊണ്ട് നടന്ന് അത് മേടിച്ചതും അയച്ചു കൊടുത്തതും അന്നൊക്കെ ഉള്ളിലുണ്ടായിരുന്ന ഒരു മനസ്സിലെ ആ ഒരു പ്രദേശ ഈ അയോധ്യ ഒന്ന് പോയി കാണാൻ പറ്റുക എന്നുള്ളൊരാഗ്രഹം. കർസേവയ്ക്ക് പോയവർക്ക് പോലും അവിടെ എത്താൻ പറ്റിയിട്ടില്ല, പകുതി വഴിയിൽ തടയപ്പെട്ടു. ആയുസിൻ്റെ നീളം കൊണ്ടെന്ന് സുബ്രഹ്മണ്യേട്ടൻ ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ പറയാൻ കാരണം, അതിനുശേഷം നമ്മൾ കർസേവയ്ക്ക് പോയവരുടെ സി ഡി ഇട്ട് കണ്ടു. അവിടെ കർസേവ നടന്ന സമയത്ത് നടന്ന അക്രമങ്ങൾ, നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീണത് ഇവിടെ സൂചിപ്പിച്ചു. കോത്താരി സഹോദരന്മാരുടെ അമ്മ പറഞ്ഞതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഇതൊക്കെ ഒരു വികാരമായിട്ട് കണ്ട് അവിടെ ചെന്നിറങ്ങുമ്പോഴാണ് നമുക്ക് അയോധ്യ എന്താണെന്നുള്ളത്, വരുന്ന വഴിയിൽ ഞാൻ അയോ കണ്ട അയോധ്യ എന്താണെന്നുള്ളത് ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ വിശ്വം ബാപ്പ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചാണ് ഇരുന്നിരുന്നത്. അപ്പോൾ ഓരോരുത്തരോടും വിളിച്ച് കണ്ട അയോധ്യനെ കുറിച്ച് ചോദിച്ചു. അപ്പം ഞാൻ വിശ്വം ബാപ്പയോട് പറഞ്ഞ ആ ഒരു അയോധ്യയാണ് എനിക്ക് പറയാനുള്ളത്. ദേവലോകത്ത് പോയി ദശരഥന് പത്ത് കുതിരയെ പൂട്ടിയ തേരിൽ ദേവലോകത്ത് പോയി ദേവേന്ദ്രനും വേണ്ടി യുദ്ധം ചെയ്യാൻ കഴിവുണ്ടായിരുന്ന ദേവ ദശരഥൻ ഭരിച്ച അയോധ്യ, പുത്രകാമേഷ്ടി യാഗം നടന്ന അയോധ്യ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ കുട്ടിയായി അവതരിച്ച് ഓടിക്കളിച്ച് നടന്ന അയോധ്യ, സീതാദേവി മഹാലക്ഷ്മി സീതാദേവി അവ അവതരിച്ച് വന്ന അയോധ്യ, അതുപോലെ തന്നെ വിശ്വാമിത്രനടക്കം എല്ലാ മഹാത്മാരായിട്ടുള്ള സന്യാസി വര്യന്മാരും ഋഷിമാരും വന്നിട്ടുള്ള അയോധ്യ. ഒരു കയ്യിൽ ശ്രീലങ്കയും മറുകൈയിൽ സീതാദേവിനെ എടുത്തിട്ട് വരാന്ന് പറഞ്ഞ ഹനുമാൻ സ്വാമിയുടെ അയോധ്യ. ജനിച്ച ഉടനെ സൂര്യനെ പഴാണെന്ന് കരുതി വിഴുങ്ങാൻ വേണ്ടിയിട്ട് ചാടിയ ആ ഹനുമാൻ സ്വാമിയുടെ അയോധ്യ. ഭക്തി എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സ്വന്തം മാറ് പിളർന്ന് മാറിൻ്റെ ഉള്ളിൽ ശ്രീരാമനെയും സീതാദേവിനെയും കാണിച്ചു കൊടുത്ത ആ അയോധ്യ. ആ മണ്ണിൽ പോയിട്ടൊന്ന് നിൽക്കാൻ പറ്റുക, അതിലൊന്ന് സാഷ്ടാംഗം നമസ്കരിക്കാൻ പറ്റുക, അവിടുന്ന് ഒരു പിടി മണ്ണെടുക്കാൻ പറ്റുക, ശ്രീരാമനും സമാധിയായ ആ സരയൂ നദിയിലേക്കൊന്ന് ഇറങ്ങി അതിലൊന്ന് മുങ്ങാൻ പറ്റുക, അതിൽ നിന്ന് ഇത്തിരി വെള്ളം എടുക്കാൻ പറ്റുക, ഇതൊക്കെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് എനിക്ക് അന്ന് ഓരോ സംഘപരിപാടി ഈ അയോധ്യനെ കുറിച്ച് തീരുമാനിക്കുമ്പോഴും വിശ്വഹിന്ദു പരിഷത്ത് തീരുമാനിച്ചിരുന്നു. വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ, ബജരംഗദളിന്റെ പ്രവർത്തകർ മിനിമം നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും ശ്രീരാം ജയറാം ജയ് ജയറാം ജപിക്കാൻ വേണ്ടി. എന്നാൽ ഹനുമാൻ സ്വാമി അത് നടത്തിത്തരുന്നു പറഞ്ഞു.
ഹനുമാൻ സ്വാമിൻ്റെ സാന്നിധ്യമുള്ള ആ മണ്ണിലൊന്ന് പോയി നിൽക്കാൻ പറ്റാൻ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള അറിയാം. നിങ്ങൾ നിത്യേന ജപിക്കുക ഒരു നൂറ്റെട്ട് പ്രാവശ്യം ശ്രീരാം ജയറാം ജയ് ജയറാം. നിങ്ങൾ പണിയെടുക്കുമ്പോൾ ചെയ്യാം, എന്ത് ചെയ്യുമ്പോഴും ചെയ്യാം, വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാം, ഏത് സമയത്തും ജപിക്കാം. മിനിമം നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ നാമം ജപിക്കുക. ഹനുമാൻ സ്വാമി എത്തിക്കും നിങ്ങളെ അവിടെ. ആ സരയു നദിയിൽ കർസേവ നടന്ന സമയത്ത് ഇപ്പോ വൃത്തിയാക്കി രണ്ട് ഭാഗവും കെട്ടി നല്ല പടവുകളൊക്കെ ആയിട്ട് നല്ല ഇതായിട്ട് വൃത്തിയായിട്ടുണ്ട്. ആ സമയത്ത് അന്നുണ്ടായിരുന്ന ചെളി പിടിച്ച ആ പുഴയാണ്. ഏകദേശം ഇവിടുന്ന് നമ്മൾ ടൗണിലേക്ക് പോണ അത്ര വീതിയിലാണ് ആ പുഴ ഉള്ളത്. കർസേവയ്ക്ക് ചെല്ലണവർ പോകാൻ വേണ്ടിയിട്ട് അവിടെ പാലമൊക്കെ എപ്പോഴും ഉണ്ട്. ആ പാലം മുഴുവൻ പട്ടാളക്കാർ ബ്ലോക്ക് ചെയ്തു. ഒരു രീതിയിലും അവിടേക്ക് കയറി പോകാൻ പറ്റാതെ വന്ന സമയത്ത് കർസേവയ്ക്ക് പോയി ഒരു രാമമന്ത്രം ജപിച്ചുകൊണ്ട് ഈ പുഴയിലിറങ്ങി നീന്തിയ സമയത്ത് ആ വെള്ളത്തിലേക്ക് കരണ്ടിട്ടിട്ട് അതിൽ മരിച്ച് കിടക്കുന്ന ആളുകൾ ആഴ്ചകളായിട്ടും ആ ശരീരം മറവ് ചെയ്യാൻ പോലും അന്നത്തെ യു പി ഗവൺമെന്റ് തയ്യാറാകാതിരുന്നപ്പോൾ ആ ശവശരീരങ്ങൾ ഈ ചതുപ്പിലൊക്കെ ഇങ്ങനെ പോ കിടക്കുമ്പോൾ പട്ടി പോയി കടിച്ചു വലിക്കുന്ന രംഗങ്ങൾ അത് വീഡിയോ കണ്ടിട്ടുണ്ട്. ഈ ശ്രീരാമക്ഷേത്രം എന്ന് ഉയർന്നു കാണുന്നുണ്ട്, ആ വിഗ്രഹം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിനും വേണ്ടിയിട്ട് മരിച്ചിട്ടുള്ള, അന്ന് മുതൽ മരിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകളുടെ ആത്മാവിൻ്റെ സന്തോഷം നമുക്ക് അവിടെ പോകുമ്പോൾ കാണാം. അവിടെ നടക്കുന്ന ആരതി, സരയൂര് നടക്കുന്ന ആരതി കാണുമ്പോൾ ആ ദീപാലങ്കാരത്തിൻ്റെ സൗന്ദര്യമല്ല കാണുന്നത്. ആ നദിയിൽ മുങ്ങിയപ്പോൾ ഞാൻ കണ്ടത് അന്ന് അവിടെ മരിച്ച് പൊന്തിക്കിടന്നിരുന്ന സ്വന്തം എത്രയോ നമ്മളെപ്പോലെ ജീവിച്ചിരുന്ന ആളുകൾ, കർസേവയ്ക്ക് പോയ ആളുകൾ അഴുകിയ ശരീരമായിട്ട് കിടക്കുമ്പോൾ അത് പട്ടി കടിച്ചു വലിച്ചിരുന്ന ആ ആളുകളുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടി അവിടെ പോയിട്ടൊന്ന് ബലിയിടാൻ പറ്റിയത്, അതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹം. അതൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും പോകണം, അയോധ്യയിൽ പോകണം. അയോധ്യ മാത്രമല്ല, അടുത്ത ലക്ഷ്യം നമ്മളത് കാശിയാണ്. കാശിയിൽ പോയി കാണണം. രണ്ടായിരത്തി ഏഴിൽ ഞങ്ങൾ പോയി അർദ്ധകുംഭമേളയിൽ ലോ മൂന്നാം ലോക ഹിന്ദു സമ്മേളനത്തിന് പോയി. വാസുവേട്ടനടക്കം ഞങ്ങൾ ഇവിടുന്ന് കുറേ ആളുകളുണ്ടായിരുന്നു. ഇവിടുന്ന് ഈ പരിസരത്തുനിന്ന് ഒരു മൂന്നാല് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയ സമയത്ത് ഞങ്ങൾ ഈ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് പോയി, അവിടുന്ന് കാശിയിലേക്ക് പോയി. കാശി ചെന്ന് ചെല്ലണ സമയത്ത് നമുക്കിങ്ങനെ നോക്കിയാൽ മേലേക്ക് നോക്കി ആകാശം കാണാം. ആറും ഏഴും നിലയിലുള്ള ബിൽഡിങ്ങുകളുടെ ഇടയിൽ കൂടി ഒരു ഇടനാഴിയെ കൂടി നമുക്കിങ്ങനെ കഷ്ടിച്ച് നടക്കാവുന്ന ഒരു ഇടനാഴിക പോലുള്ള സ്ഥലത്ത് കൂടി നമ്മൾ ചെല്ലുമ്പോൾ കോയിൻസ് അല്ലാതെ ചില്ലറ പൈസ അല്ലാത്തൊരു ലോഹം കൊണ്ടാണ് പോകാൻ പറ്റാത്ത രീതിയിൽ പട്ടാളക്കാർ നമ്മളെ പരിശോധിച്ചതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ നടന്ന് നടന്ന് ചെന്നപ്പോൾ കണ്ടത് ഏകദേശം ഒരു നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു റൂം പോലെയുള്ള ഒരു സ്ഥലത്ത് അതിൻ്റെ മേൽക്കൂര പോലും നമുക്ക് കാണൂല. അതിലൊരു നാലടിയിലൊരു ചതുരത്തിലൊരു കുഴിയിൽ ഇത്ര വലുപ്പത്തിലൊരു ശിവലിംഗം, കുറേ ആളുകളിരുന്ന് അർച്ചന നടത്തണം. അതിനെ തൊഴുതു. നമ്മൾ ചെറുപ്പം മുതൽ കേട്ടിട്ടുള്ള കാശി അമ്പലം കാണാൻ വേണ്ടിയിട്ട് ഞാൻ തെരഞ്ഞു നടക്കുക. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ നോക്കണത്? കാശി ക്ഷേത്രം, ക്ഷേത്രം കാണാനല്ലേ വന്ന്, ഇതാണ് ക്ഷേത്രം, ഇതാണ് ക്ഷേത്രം എന്ന് പറയുമ്പോ എന്താ പറയാ, നമ്മളെ ചെപ്പുകുടത്തിൽ വെള്ളം നിറച്ച് നെഞ്ചത്തടിച്ചാൽ എന്താ അവസ്ഥ, ആ ഒരു അവസ്ഥ അനുഭവിച്ചു ഞാൻ. എന്നിട്ട് നോക്കുമ്പോ കുറച്ചപ്പുറത്ത് ഇത്ര വണ്ണത്തിലുള്ള ഉരുക്കിന്റെ കമ്പികൾ കൊണ്ട് ഇങ്ങനെ നെറ്റാക്കിയിട്ടിട്ട് വലട്ട് അതിൻ്റെ അടുത്ത് നന്ദി തിരിഞ്ഞിരിക്കുന്ന എവിടേക്കാ? പള്ളിയുടെ ഉള്ളിലേക്കാണ്. കാശി ക്ഷേത്രം പൊളിച്ച് ഇതിപ്പോ ഒരു അമ്പലത്തിന് ക്ഷേത്രമായിരുന്നെങ്കിൽ ശ്രീകോവിൽ നിൽക്കുന്ന അത്ര സ്ഥലം പൊളിച്ചിട്ട് ആ തറ അതേപോലെ നിർത്തിയിട്ട് ബാക്കി തറയിൻ്റെ മുകളിലേക്ക് പള്ളി കയറ്റിയത്. അതിൻ്റെ തൂണുകളും ബാക്കിയുള്ളതൊക്കെ നിർത്തിയിട്ട് തന്നെ അതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് മകുടുണ്ടാക്കി വെച്ചിട്ട് ഇതാണ് ഈ കാശി ക്ഷേത്രമാണ് നമ്മൾ പോയി കാണുന്നത്. എല്ലാവരും പോയി നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയാൽ എന്താ ചെയ്യുക? നന്ദിയുടെ ചെവിയിൽ പോയിട്ട് നമ്മൾ ആവശ്യങ്ങൾ പറയും അല്ലേ? ശിവനോട് പ്രാർത്ഥിക്കുന്ന ആവശ്യങ്ങൾ നടന്നു കിട്ടാൻ നമ്മൾ നന്ദിയോടാ പറയുക. എല്ലാവരും ആവശ്യങ്ങൾ പറയുന്നുണ്ട്, ഞാനും പറഞ്ഞു. ഇനിയൊരവസരം ഈ സ്ഥലത്ത് വരാനുണ്ടാവുകയാണെങ്കിൽ ഇതൊരു അമ്പലമായിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടാണെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പത്ത് ദിവസം ഞാൻ കാശിയിലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നരേന്ദ്രമോദി മത്സരിക്കുന്ന സമയത്ത് പത്ത് ദിവസം ഞാൻ കാശിയിലുണ്ട്. അതിൻ്റെ ചുറ്റുപുറവും നമുക്കറിയാം, ഈ വാരാണസി ടൗൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും പഴക്കം ചേർന്ന ടൗണാണ്, ലോകത്തിലെ ഏറ്റവും പഴക്കം ചേർന്ന ടൗണാണ്. ഈ ശ്രീരാമക്ഷേത്രം ഉണ്ടാവണമെങ്കിൽ ശ്രീരാമൻ ജനിക്കുന്നതിൻ്റെ എത്രയോ മുമ്പുള്ളതാണ് കാശി. ഇവിടേക്ക് ചെല്ലുമ്പോൾ ചുറ്റുഭാഗം കാണുക, മീശയില്ലാത്ത താടി നീട്ടി വളർത്തിയ തൊപ്പിയും വെച്ചിട്ടുള്ള ഈ പാകിസ്ഥാനി ഡ്രസ്സ് ഇട്ടവരെ ഞാൻ കണ്ടിരുന്നത്. ഇന്ന് ജീവിക്കാൻ വകയില്ലാത്തവരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഇതിൻ്റെ ചുറ്റുഭാഗം കയ്യേറി പിടിച്ച് ഈ അമ്പലങ്ങളുടെ മുകളിൽ പിന്നെ ബിൽഡിങ്ങുകൾ കെട്ടിയിട്ട് താമസിക്കുകയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ഈ ഒന്ന് ഗംഗാനദിയിൽ മുങ്ങാൻ പറ്റൂലായിരുന്നു. മുങ്ങി പൊന്തുമ്പോൾ നമ്മൾ പേടിക്കണം. എന്താ വെച്ചാൽ ശവം തലയിൽ കുടുങ്ങും. ഇത്തിരി കത്തിയ ശവം എടുത്തിടും, മുകളിൽ ഒഴുക്കി വിടുന്ന ശവങ്ങളുണ്ടാവും. അത്രയ്ക്ക് വൃത്തിഹീനമായ ആ ഗംഗാ നദി ഇന്ന് പുണ്യനദിയാക്കി വൃത്തിയാക്കി വെച്ചു.
അതിൻ്റെ ചുറ്റുപാടുള്ള മുഴുവൻ ആളുകൾക്കും അവിടെയുള്ള എല്ലാവർക്കും പശുക്കളുണ്ട്, മുസ്ലിങ്ങളടക്കം. ഇവർക്ക് മുഴുവൻ ചുറ്റു പിന്നെ നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുതാണ്. പക്ഷേ സ്വന്തം റിക്ഷാ വണ്ടിയിലും ഇത്രയും മൈനസ് പത്തും പതിനഞ്ചും ഒക്കെ ആവുന്ന സ്ഥലത്ത് തണുപ്പിൽ സ്വന്തം റിക്ഷാ വണ്ടിയിലും പീഡിയക്കൊലയിലും ഇരുന്നുറങ്ങിയിട്ടുള്ള, ഇന്നേ വരെ കിടന്നുറങ്ങിയിട്ടില്ലാത്ത അവിടുത്തെ മുസ്ലിങ്ങളടക്കമുള്ള ജനങ്ങൾക്ക് മോദിജി നല്ല വീട് വെച്ചു കൊടുത്തു. നാനൂറ് സ്ക്വയർ ഫീറ്റിലാണെങ്കിലും അവർക്ക് കിടന്നുറങ്ങാൻ ഒരു വീട് വെച്ചു കൊടുത്തു. അവർ ബാത്റൂമിൽ പോകാൻ നമ്മൾ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുന്നിൽ നമ്മൾ ബൈക്ക് വണ്ടിയിൽ പോകുമ്പോൾ അതിൻ്റെ മുന്നിലാണെങ്കിൽ ഇത്ര പോകുന്നൊരു കുപ്പിയിൽ മുറിച്ചിട്ട് അതിൽ വെള്ളം കൊണ്ടിരുന്നിട്ടാണ് ഇവർ ബാത്റൂമിൽ പോയിരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ പോലും നമുക്ക് ചവിട്ടാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. ഇന്നത് മുഴുവൻ വൃത്തിയാക്കി ഇവിടെ മുഴുവൻ ഒഴിഞ്ഞു കൊടുത്തു. അതിൻ്റെ മുൻഭാഗം പൊളിച്ച് ഗംഗാനദി വരെയുള്ള സ്ഥലങ്ങൾ പൊളിച്ചപ്പോൾ എൺപതോളം ക്ഷേത്രങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അവിടെ ആ ക്ഷേത്രം ആ പിന്നെ അത്രയും വൃത്തിയാക്കിയിട്ട് ഗ്രൗണ്ടാക്കിയിട്ട് അത് മാറ്റിയിട്ടുണ്ട്. അമ്പലം നല്ല രീതിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്തത് ഈ ശ്രീരാമക്ഷേത്രം പോലെ തന്നെ നാളെ നമുക്ക് കാശി അമ്പലവും പോയി കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനൊരു അവസരം തന്ന് ഇത്രയും രീതിയിൽ നമുക്കൊക്കെ ഹിന്ദുവിൻ്റെ ഉന്മന ഉന്നമനത്തിന് വേണ്ടി കാരണമായിട്ടുള്ള വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സമിതികൾ എല്ലായിടത്തും ഉണ്ടാക്കിക്കൊണ്ട് ഹിന്ദു എന്താണെന്നുള്ള അടുത്ത തലമുറയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളെ മക്കളെ വളർത്തിക്കൊണ്ടുവരണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് നന്ദി പ്രകാശനമാണ്. അത് കഴിഞ്ഞ് തീർത്ഥ വിതരണമാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് സുജാസ് ചേച്ചിയെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്തേ. മലപ്പുറം ജില്ല വിശ്വ ഹിന്ദു പരിഷത്ത് നിലമ്പൂർ പ്രഖണ്ഡ് സമിതി നടത്തിയ അയോധ്യ തീർത്ഥ വിതരണവും ഹിന്ദു സമ്മേളനവും ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ആദ്യമായി നന്ദി പറയുകയാണ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
തീർത്ഥം കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രീരാമനാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. തീർത്ഥം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ലൈനായിട്ട് വന്ന് വാങ്ങണം. തീർത്ഥം വാങ്ങുന്ന സമയത്ത് ശ്രീരാമനാമം ജപിക്കണം. തീർത്ഥം വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംഘടനാ സെക്രട്ടറി രഞ്ജിത്ത് ചേട്ടനെ ആ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും വരി വരിയായി വന്ന് ഇത് വാങ്ങണം.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, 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 ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ശ്രീരാമ ജയ ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. എല്ലാവർക്കും ഭക്ഷണമുണ്ട്. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും പോകാൻ പാടുള്ളൂ.
നമ്മൾ.